പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ഇൻഫർമേഷനുമായിട്ടാണ് ഇന്ന് നിങ്ങൾ മുമ്പിലോട്ട് വന്നിട്ടുള്ളത്. എല്ലാവർക്കും എസ് വി ആർ കുവൈത്തിന്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ എം കുഞ്ഞി, നാട്ടിൽ നിന്നും. അപ്പോൾ ഇന്നത്തെ വിഷയം ഫാമിലി വിസിറ്റ് വിസയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഒരുപാട് സുഹൃത്തുക്കൾ വിളിച്ചും അതുപോലെ തന്നെ കമന്റ് വഴിയൊക്കെ ചോദിച്ചിരുന്നു. അതായത് ഇപ്പോൾ കുവൈറ്റിൽ ഫാമിലി വിസിറ്റ് വിസ ഓപ്പൺ ആയിട്ടുണ്ടല്ലോ, അതുപോലെ തന്നെ നാട്ടിൽ നിന്ന് സൗദിയിലേക്ക് വിസിറ്റ് എടുത്ത് സൗദിയിൽ പോയി അതിൻ്റെ ശേഷം റോഡ് മാർഗം ഈ കുവൈത്തിൻ്റെ വിസിറ്റും വെച്ച് കുവൈറ്റിലേക്ക് റോഡ് മാർഗം വരാൻ വേണ്ടി പറ്റുമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ എൻ്റെ ഒരു അറിവിൽ അങ്ങനെ പറ്റില്ല എന്നാണ്. കാരണം ഈ ഫാമിലി വിസിറ്റ് വിസ ഓപ്പൺ ആക്കിയ സമയത്ത് തന്നെ കുവൈറ്റ് ഗവൺമെൻറ് കുറേ നിബന്ധനകൾ വെച്ചിരുന്നു. അതിൽ പ്രധാനപ്പെട്ടതായിരുന്നു കുവൈറ്റിൻ്റെ വിമാന കമ്പനികളിൽ മാത്രമേ ടിക്കറ്റ് എടുക്കാവൂ എന്നുള്ളത്. അതായത് കുവൈറ്റ് എയർവേസും ജസീറ എയർവേസും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ബൈ റോഡ് വഴി ഈ വിസിറ്റുമായി വരാൻ വേണ്ടി പറ്റത്തില്ല. നമ്മൾ ഈ രണ്ട് ഫ്ലൈറ്റിൽ മാത്രമേ യാത്ര ചെയ്യാൻ വേണ്ടി യാത്ര ചെയ്ത് കുവൈറ്റിലേക്ക് വരാൻ വേണ്ടി പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ പിന്നെ ഒരുപാട് സുഹൃത്തുക്കൾ ഇപ്പോൾ ഫാം ഫാമിലി വിസ എടുക്കാൻ വേണ്ടി പോയിട്ട് റിജക്റ്റ് ആയിട്ടുണ്ട്. അവർക്ക് സാലറി എണ്ണൂറ് കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി വിരുദ്ധമുണ്ട്. അങ്ങനെ ഗവൺമെൻറ് ചോദിച്ച എല്ലാ രേഖകളും അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ അവരുടെ ഫാമിലി വിസ റിജക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചെങ്കിൽ, ഇപ്പോൾ ഈ നിയമം വന്നതിന് ശേഷം ഒരുപാട് ആൾക്കാർ സാലറി കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പോയ ചില ആൾക്കാരെ അവിടുന്ന് തിരിച്ചയച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് പറഞ്ഞെന്താന്ന് വെച്ചെങ്കിൽ, നമുക്ക് ശമ്പളം മൂന്ന് വർഷം ഇതേ ശമ്പളം ആയിരിക്കണം എന്നായിരുന്നു പറഞ്ഞത്. അതുപോലെ തന്നെ അതേ സ്ഥാനത്ത് ഒന്ന് രണ്ട് ഗവർണറേറ്റിൽ നിന്ന് ചില ആൾക്കാർക്ക് ഇങ്ങനെ കിട്ടിയിട്ടും ഉണ്ട്. അപ്പോൾ എന്നോട് സുഹൃത്തുക്കൾ ചോദിച്ചെന്ന് വെച്ചെങ്കിൽ, ഇങ്ങനെ ശമ്പളം കൂട്ടിയിട്ട് പോയാൽ കിട്ടുമോ ഇല്ലയോ എന്ന്. അപ്പോൾ അതിനുള്ള വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം എനിക്കും തരാൻ വേണ്ടി പറ്റത്തില്ല. നിങ്ങൾക്കറിയാലോ കുവൈറ്റിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇങ്ങനെ കൂട്ടിയിട്ട് പോയിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അത്ര മാത്രമേ പറയാൻ വേണ്ടി പറ്റത്തുള്ളൂ. ചിലപ്പോൾ ഇനി ഞാൻ പറഞ്ഞ അവിടെ പോയിട്ട് റിജക്റ്റ് ആയി കഴിഞ്ഞെങ്കിലുള്ള പൊങ്കാല താങ്ങാൻ വേണ്ടി പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ ഇതേപോലെ റിജക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അവർ മുമ്പ് അവർക്ക് കുറവായിരുന്നു സാലറി, അതിൻ്റെ ശേഷം അവർ പുതിയ പുതിയ വർക്ക് പെർമിറ്റ് ഇട്ടിട്ട് അതിൽ സാലറി കൂട്ടിയിട്ടിട്ട് പോയത്. പക്ഷെ അവർക്ക് എല്ലാ നിയമങ്ങളും കറക്റ്റാണ്, രേഖകളൊക്കെ ഉണ്ട്, യൂണിവേഴ്സിറ്റി ബിരുദമുണ്ട്, അതുപോലെ തന്നെ സാലറി എണ്ണൂറ് ദിനാറുണ്ട്, ഇതൊക്കെ എല്ലാം കറക്റ്റായിരുന്നു. പക്ഷെ ഈ ഒരു പ്രശ്നം കൊണ്ട് അവരുടെ വിസ റിജക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കേണ്ട ഇൻഫർമേഷൻ ഇതാണ്. ഇനി നമുക്ക് നല്ലൊരു ഇൻഫർമേഷനുമായി വരുന്നവരെ എല്ലാ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.